എം എൽ എസ് ലീഗ് കിരീടം പിടിക്കാൻ ഇന്റർ മിയാമി വരുന്നു. Welcome back to Keslla Sports. വിജയമുറപ്പിക്കാൻ high defensive ലൈനപ്പിലാണ് coach മഷറാനോ ടീമിനെ കളത്തിലിറക്കിയത്. തുടക്കം മുതൽ ആക്രമിച്ച ന്യൂയോർക്ക് സിറ്റിയെ പ്രതിരോധിക്കാൻ പാടുപെടുന്ന ഇന്റർ മിയാമി താരങ്ങളെയാണ് തുടക്കത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിനുള്ള അവസരം നാലാം മിനിറ്റിൽ തന്നെ അവർക്ക് ലഭിച്ചു. ബോക്സിന് പുറത്തു നിന്നുള്ള നിക്കോ ഫെർണാണ്ടസിന്റെ മനോഹരമായ ഒരു ലോങ് റേഞ്ചർ ചെറിയ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോയത് ആരാധകരെ നിരാശരാക്കിയെങ്കിലും മിയാമിയുടെ ഡീപോളും ബുസ്കിറ്റ്സും അടങ്ങുന്ന മധ്യനിര പതിയെ താളം കണ്ടെത്തിയതോടെയാണ് മിയാമിയും ആക്രമിക്കാൻ ഇറങ്ങിയത്. തുടർന്ന് മിയാമിയുടെ നിരന്തരമായ അറ്റാക്കിങ്ങുകൾക്കിടയിൽ വീണ് കിട്ടിയ അവസരത്തിൽ ഇടതുവശത്ത് കൂടി കൗണ്ടർ അറ്റാക്ക് നടത്തിയ ന്യൂയോർക്ക് സിറ്റിയുടെ നിക്കോ ഫെർണാണ്ടസ് മിയാമിയുടെ രണ്ട് ഡിഫൻഡർമാരെ മറികടന്ന് ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ ബോക്സിൽ നിന്നെടുത്ത ഷോട്ട് പോസ്റ്റിൽ തട്ടി പുറത്തേക്ക് പോകുന്നത് തലയിൽ കൈവച്ച് നോക്കി നിൽക്കാനേ സഹതാരങ്ങൾക്കും ആരാധകർക്കും കഴിഞ്ഞുള്ളൂ. ഇരുഭാഗത്തും നിന്നുള്ള അറ്റാക്കിങ്ങുകൾക്കിടയിൽ മിയാമി താരത്തെ ബോക്സിന് പുറത്തു നിന്ന് വീഴ്ത്തിയതിന് മിയാമിക്ക് ഫൗൾ കിക്ക് ലഭിച്ചു. മെസ്സിയുടെ ഗോളെന്നുറപ്പിച്ച ഫ്രീ കിക്ക് വളരെ പണിപ്പെട്ടാണെങ്കിലും New York city goal keeper തട്ടിയകറ്റി. ഒന്നാം പകുതി ഗോൾ രഹിതമാകുമെന്ന് തോന്നിച്ച നിമിഷത്തിലായിരുന്നു ബാർസയിൽ നമ്മൾ പലകുറി കണ്ട അത്യാവശ്യ ഘട്ടങ്ങളിൽ മിയാമിയിലും കണ്ടുവരുന്ന ബുസ്കിറ്റ്സും മെസ്സിയുമായിട്ടുള്ള കോംബോയിൽ വിരിഞ്ഞ മനോഹരമായ ഒരു പാസിൽ റോഡ്രിഗസിന്റെ ക്ലിനിക്കൽ ഫിനിഷിംഗ് കൂടി ആയതോടെ മിയാമി ഒരു ഗോളിന്റെ ലീഡോടെയാണ് ഒന്നാം പകുതി അവസാനിപ്പിച്ചത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ മിയാമി രണ്ടാം ഗോളും നേടി എന്ന് തോന്നിയതാണ്. മധ്യനിരയിൽ നിന്നും കളിമെനഞ്ഞു വന്ന ബുസ്കിറ്റ്സ് പന്ത് മെസ്സിക്ക് കൈമാറുന്നു. പന്തുമായി മുന്നേറിയ മെസ്സി മൂന്ന് താരങ്ങളെ മറികടന്ന് ലൂയിസ് സുവാരസിലേക്ക് നൽകിയ പന്ത് പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് ഷോട്ട് ഉതിർത്തുവെങ്കിലും മികച്ചൊരു സേവിലൂടെ ഗോൾ കീപ്പർ അപകടമൊഴിവാക്കി. വിങ്ങുകളിൽ കൂടി ആക്രമണത്തിന് മിയാമി മുതിരാതെ റോഡ്രിഗോ ഡീപോളും ബുസ്കിറ്റ്സും ജോഡി ആൽബയുമെല്ലാം കൂടുതൽ ഉള്ളിലേക്ക് ഇറങ്ങിക്കളിച്ചതോടെ മിയാമിക്ക് സമ്പൂർണ്ണ ആധിപത്യം ഉറപ്പിക്കാനായത്. അതിനിടയിൽ കളിയുടെ എഴുപത്തിനാലാം മിനിറ്റിലായിരുന്നു ഇരു ടീമുകളുടെയും താരങ്ങൾ മധ്യനിരയിൽ നിന്നപ്പോൾ എതിർ താരങ്ങളെ കാഴ്ചക്കാരനാക്കി ബുസ്കിറ്റ്സിന്റെ മനോഹരമായ ഒരു പാസ് ആരാലും മാർക്ക് ചെയ്യപ്പെടാതെ നിന്നിരുന്ന മെസ്സിയുടെ അടുത്തേക്ക് എത്തുന്നത്. ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്തു നിന്നും ഓടിയ മെസ്സിയെ തടയാൻ എതിർ താരങ്ങൾക്കായില്ല. അദ്ദേഹം ഗോൾ കീപ്പറെ മനോഹരമായ ഒരു ചിപ്പ് ഷോട്ടിലൂടെ മറികടന്നതോടെ മിയാമിക്ക് രണ്ട് ഗോളിന്റെ ലീഡായെങ്കിലും ന്യൂയോർക്ക് സിറ്റി മികച്ച ആക്രമണ ഫുട്ബോൾ തന്നെ കളിച്ചുകൊണ്ടിരുന്നു. തൊട്ടടുത്ത നിമിഷം ന്യൂയോർക്ക് സിറ്റി താരത്തിന്റെ ബോക്സിൽ നിന്നുള്ള powerful half volley shot Miami goal keeper റുസ്കാരി മനോഹരമായി പിടിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. കളിയുടെ എൺപത്തിരണ്ടാം മിനിറ്റിൽ ഡീപോളിനെ ബോക്സിൽ വീഴ്ത്തിയതിന് മിയാമിക്ക് അനുകൂലമായി പെനാൽറ്റി വിധിച്ചു. സുവാരസിന്റെ പെനാൽറ്റി ഗോളോടെ മിയാമി വിജയമുറപ്പിച്ചതാണെങ്കിലും കളിയുടെ എൺപത്തി അഞ്ചാം മിനിറ്റിൽ ന്യൂയോർക്ക് സിറ്റിയുടെ മിസ് പാസിൽ നിന്ന് ലഭിച്ച ലൂസ് ബോളുമായി മിയാമി താരം ഒരു വൺ ടച്ച് പാസിലൂടെ മെസ്സിക്ക് നൽകുമ്പോൾ ഒരു താരവും അവിടെ ഗോൾ സാധ്യത കണ്ടു കാണില്ല.
പന്ത് പാസ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച താരങ്ങളെയെല്ലാം കാഴ്ചക്കാരനാക്കി മെസ്സി ഗോൾ പോസ്റ്റിന്റെ ഇടതു മൂലയിലേക്ക് പന്ത് പായിച്ചതോടെ മിയാമി എതിരില്ലാത്ത നാല് ഗോളിന് മുന്നിൽ. കളിയുടെ ഇഞ്ചുറി ടൈമിൽ മെസ്സി ഹാട്രിക് നേടി എന്ന് തോന്നിച്ചതാണ്. ന്യൂയോർക്ക് സിറ്റിയുടെ ഗോൾ കീപ്പർ ഗോൾ വരയ്ക്ക് മുന്നിൽ കയറി നിൽക്കുന്നത് കണ്ട മെസ്സി ഒരു ലോങ് ഷോട്ട് എടുത്തെങ്കിലും ഗോളിയെ മറികടക്കാനായില്ല. അവസാന നിമിഷത്തിൽ നിക്കോ ഫെർണാണ്ടസിന്റെ ഷോട്ട് ഗോൾ പോസ്റ്റിൽ തട്ടി പുറത്തു പോയതോടെ മൂന്ന് ഗോൾഡൻ ചാൻസുകളാണ് നിക്കോ ഫെർണാണ്ടസിന് നഷ്ടമായത്. ഏതായാലും മിയാമി ആരാധകർ വളരെ സന്തോഷത്തിലാണ്. മുൻനിര ടീമുകളോട് അവസാനം വരെ പൊരുതാൻ ഞങ്ങൾ ഉണ്ടാകും എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. ഈ വിജയത്തോടെ മിയാമി പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തേക്ക് കയറാനായി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.